Shri Zachariah George, retired SP, ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ Zachariah George, ഇവിടെ ഈ രഞ്ജിത്തിന്റെ പശ്ചാത്തലം പരിശോധിച്ചാൽ അദ്ദേഹം ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളല്ല. രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ ആരെയെങ്കിലും ആക്രമിക്കുന്നൊരു പശ്ചാത്തലമില്ല. മറ്റു ചില കൊലപാതകങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് അത്തരം പശ്ചാത്തലമൊന്നുമില്ലാത്ത ഒരാളെ വീട്ടിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് കൊലപ്പെടുത്തിയ കേസാണിത്. ആ കേസിലെ മുഴുവൻ പ്രതികൾക്കും, കോടതി കുറ്റക്കാർ എന്ന് കണ്ടെത്തിയ മുഴുവൻ പ്രതികൾക്കും, 15 പ്രതികൾക്കും വധശിക്ഷ വിധിക്കുമ്പോൾ അത് എന്ത് സന്ദേശമാണ് നൽകുന്നത്?
റെയറസ്റ്റ് ആയിട്ടുള്ള ഒരു വിധിയാണ്. ഞാൻ ഈ വിധി സന്തോഷകരമെന്നൊന്നും പറയുന്നില്ല. എന്നാൽ നമ്മുടെ ക്രിമിനൽ ജസ്റ്റിസ് ഡിസ്പെൻസിങ് സിസ്റ്റത്തിൻ്റെ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു വിധിയാണ്. കാരണം മനുഷ്യജീവന് എന്തു വിലയുണ്ടെന്ന് നമ്മുടെ കോടതി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒരു കുടുംബത്തിന് ആ ഒരു വ്യക്തി, കുടുംബ ഗൃഹനാഥൻ എന്താണ്, ഒരു അമ്മയ്ക്ക് മകൻ എന്താണ് എന്നുള്ള തിരിച്ചറിവ് വളരെ വലുതാണ്. ആ ഒരു നല്ല ജഡ്ജ്മെൻ്റാണ് ഇതിൽ കാണാവുന്നത്. ഈ ജഡ്ജിയുടെ പാത കൂടുതൽ ജുഡീഷ്യൽ ഓഫീസേഴ്സ് ഇന്ത്യയിൽ പിന്തുടരട്ടെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം life is the most precious thing on earth. മനുഷ്യജീവനാണ് ഏറ്റവും പ്രഷ്യസ്. അത് എടുക്കുന്ന ആൾക്ക് ഇത്തരത്തിലുള്ള വിധി കിട്ടാമെങ്കിൽ ഈ രാജ്യത്തെ കൊലപാതകങ്ങൾ ഇല്ലാതാകും. എക്സ് ഓർ വൈ ആരാണെങ്കിലും ഒരു ജീവൻ എടുത്താൽ അത് പോലീസും പ്രോസിക്യൂഷനും പൊതുസമൂഹവും ആ നഷ്ടപ്പെട്ട ആളുടെ കുടുംബവും ചേർന്നുകൊണ്ട് ഇപ്പോൾ ഉണ്ടായ പോലുള്ള ഒരു നല്ല കൂട്ടായ സമീപനത്തിൽ കൂടി അവർക്ക് കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് കിട്ടേണ്ട പോലെ കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തെ നിയമം വളരെ എന്താണ് നല്ലതാണെന്ന് തന്നെ പറയാം. പിന്നെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. ഇന്ന് മഹാത്മാഗാന്ധി ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ നമുക്ക് സ്വാതന്ത്ര്യം തേടി തന്ന നമ്മുടെ രാഷ്ട്രപിതാവിനെ കൊല ചെയ്യപ്പെട്ട ദിവസമാണ്. അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. കാര്യം കൊല ചെയ്യുന്ന ആർക്കും കിട്ടേണ്ടത് ഇത് തന്നെയാണ്. ഇനി ഒരാൾ പോലും ഒരാളെ കൊല്ലാൻ മുന്നോട്ട് വരരുത്. കൊല മനുഷ്യന് ചേർന്നതല്ല, അത് പൈശാചികമാണ്, മനുഷ്യ സംസ്കാരത്തിന് ചേർന്നതല്ല. ആരും ഇതൊന്നും ചെയ്യാതെ നമ്മുടെ ഇവിടെ സമാധാനവും നല്ല അന്തരീക്ഷവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
അതോടൊപ്പം ശ്രീ Zachariah George, ഇപ്പോൾ ഇതിനു മുമ്പുള്ള ഈ അധ്യാപകന്റെ കൈവെട്ട് കേസാണെങ്കിൽ പോലും പിന്നീട് അധ്യാപകൻ സൂചിപ്പിച്ചത് അതിലെ ഒരു പ്രധാനപ്പെട്ട പ്രതി ഈ കഴിഞ്ഞ ദിവസമാണ് പിടികൂടപ്പെട്ടത്. നമ്മുടെ കേരളത്തിൽ തന്നെ വർഷങ്ങളോളം ഒളിച്ചിരുന്ന സാഹചര്യമുണ്ടാകുന്നു. അധ്യാപകൻ പറഞ്ഞത് ഈ കൃത്യം ആര് നിർവഹിച്ചു എന്നതിനേക്കാൾ പ്രധാനം അതിന് ആര് ഗൂഢാലോചന നടത്തി എന്നുള്ളതാണ്. ഈ കൃത്യത്തിലേക്ക് ആര് ഇവരെ തള്ളിവിട്ടതാര് എന്നുള്ളതാണ്. അതേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണല്ലോ. ഇപ്പോൾ ഈ രഞ്ജിത്തിന്റെ വധം തന്നെ എടുത്താൽ അത് പ്ലാൻ ചെയ്യുന്നവർ അവർ ശിക്ഷിക്കപ്പെടുന്നു, അത് ഏറ്റവും ഉയർന്ന ശിക്ഷ ലഭിക്കുന്നു എന്നുള്ളത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്?
അത് വളരെ പ്രധാനപ്പെട്ടതല്ലേ. ഒരു പരിഷ്കൃത സമൂഹത്തിന് ഈ കൊലപാതകം എന്ന് പറയുന്നത് വളരെയധികം അതിൻ്റെ മുന്നോട്ടുള്ള യാത്രക്കെതിരെയുള്ള ഒരു ചോദ്യചിഹ്നമാണ്. ഞാൻ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിൽ ഇരുന്നപ്പോൾ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഉണ്ടായ കൊലപാതകങ്ങൾ കൂടുതലും പൊളിറ്റിക്കൽ മർഡർ ആണല്ലോ, അതിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കാനായിട്ട് നോക്കി. കാരണം നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത്. ഇവിടെ ഒരിടത്ത് ജനാധിപത്യവും മതേതരത്വവും ഒക്കെ പറഞ്ഞിട്ട് മതത്തിൻ്റെ ഭ്രാന്തിൽ, രാഷ്ട്രീയത്തിൻ്റെ ഭ്രാന്തിൽ ഇവിടെ മനുഷ്യനെ കൊല്ലുന്നു. അപ്പം ഞാൻ ആ സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കാൻ നേരത്ത് അന്നത്തെ ADGP ആയിരുന്ന ശ്രീമതി ശ്രീലേഖ എന്നെ അതിൽ നിന്ന് തടഞ്ഞു. പക്ഷെ അത് കണക്കുകൾ കിട്ടിയിട്ട് ഈ പൊതുസമൂഹം സ്റ്റഡി ചെയ്യുമായിരുന്നെങ്കിൽ, പൊതുസമൂഹം കൂടുതൽ വിജിലൻ്റ് ആകുമായിരുന്നെങ്കിൽ ഈ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ക്രമേണ ഇല്ലാതായനെ. ഞാനത് ചെയ്തത് 2016-ലാണ്. അന്ന് ഞാൻ പോലീസ് റിസർച്ച് സെൻറ്ററിൻ്റെ നോഡൽ ഓഫീസറുമായിരുന്നു. പക്ഷേ എന്നെ അതിൽ നിന്ന് മാഡം ചെയ്യാൻ അനുവദിച്ചില്ല. പക്ഷേ ഇനി ആരേലും ഇത് നിയമസഭയെ ചോദ്യം ചെയ്തിട്ട് ഈ നമ്മുടെ ഇവിടെ നടക്കുന്ന അപരിഷ്കൃതമായ ഈ സംസ്കാരം ഇത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ചോദ്യം ഈ 140 MLA-മാരിൽ ആരേലും ഒന്ന് ചോദിച്ച് ഇവിടെ പൊളിറ്റിക്കൽ പാർട്ടീസ് കൊല്ലുന്നതിൻ്റെ സ്ഥിതിവിവര കണക്കുകൾ ഇവിടെ പുറത്തു വരട്ടെ. അതിനേക്കാളിലും അപകടമാണ് പിഞ്ചു കുഞ്ഞുങ്ങളെ റേപ്പ് ചെയ്യുന്നത്, റേപ്പ് ചെയ്തിട്ട് കൊല്ലുന്നു. നമ്മളിപ്പം അടിമാലിലെ ഒരു കേസ് നമ്മൾ വളരെയധികം ചർച്ച ചെയ്താണ്. പക്ഷേ ആ കേസിനകത്ത് പ്രതിക്ക് ശിക്ഷ കൊടുക്കാതിരിക്കുന്നു. ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു സുപ്രധാനമായ വിധിയെ കടത്തി വെട്ടിക്കൊണ്ടാണ് ആ കേസിനകത്ത് പിന്നെ അവിടുത്തെ ജഡ്ജ് വിധി കൽപ്പിച്ചെന്ന് പറയേണ്ടി വരും. അതിനകത്ത് സുപ്രീം കോടതി പറയുന്നുണ്ട്, defective investigation should not result in acquittal when prosecution case is otherwise established conclusively. അപ്പോൾ സുപ്രീം കോടതി അത് പറഞ്ഞത് Ambika Prasad and another versus State of Delhi Administration, ഈ കേസിൽ അത് പറഞ്ഞിട്ടുണ്ട്. കോടതികൾക്ക് ഉത്തരവാദിത്വമുണ്ട്. പിന്നെ നമുക്കറിയാം, ഈ ഇടയ്ക്ക് വന്ന നവീൻ അറോറ വേഴ്സസ് ഡൽഹി ഹൈക്കോർട്ട്, ആ വിധിക്കകത്തും പറയുന്നുണ്ട്, the post of a judicial officer is really a coveted one with responsibilities attached to it. A judicial officer is expected to be more prudent. At the end of the day, a judge is a judge who is always be open to be judged. The judge should keep in mind he is a judge. Someone is judging him too. Mavelikkara കോടതി ഈ ഉത്തരവാദിത്വം, ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവാദിത്വം പൂർണ്ണ മനസ്സോടുകൂടി സ്വീകരിച്ചതിൽ എനിക്ക് അങ്ങേയറ്റം ആദരവുണ്ട് കോടതിയോട്. ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട
തീർച്ചയായും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവം എന്നാണ് കോടതി നിരീക്ഷിക്കുകയും ചെയ്തത്. രഞ്ജിത്ത്.